ഡോണൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം മേഖല ശാന്തമാവുകയാണ്. ഇന്ന് രാത്രി തന്നെ ഇറാൻ വ്യോമപാത തുറന്നേക്കും. ഇസ്രയേലിനെ ആദ്യം ആക്രമിക്കില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. മുഹമ്മദ് അൻവറുണ്ട് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. അൻവർ, ഈ ധാരണകൾക്ക് ശേഷവും ആക്രമണം തുടർന്നു എന്നത് ആശങ്കപ്പെടുത്തിയിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ, അപ്ഡേറ്റ്സ്, അത് കുറച്ചുകൂടി സമാധാനവും ശാന്തതയും ആ മേഖലയിലേക്ക് വരുന്നു എന്നതാണല്ലോ. വ്യോമപാത എപ്പോഴത്തേക്കായും തുറക്കുക, അത് സംബന്ധിച്ചുള്ള സൂചനകൾ.
ഗോകുൽ, 12 ദിവസത്തെ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇറാനും ഇസ്രയേലും വെടിനിർത്തി എന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ആക്രമണത്തിൻ്റെ ഒരു വാർത്തയും ആ മേഖലയിൽ നിന്ന് വരുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കർശന നിർദ്ദേശത്തിന് ശേഷം ഇസ്രായേലും ആക്രമണം പൂർണ്ണമായും അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത, കഴിഞ്ഞ ഈ ആക്രമണത്തെ തുടർന്ന് 12 ദിവസം മുൻപ് ഇസ്രായേൽ ആരംഭിച്ച ഈ ആക്രമണത്തെ തുടർന്ന് ഇറാൻ വ്യോമപാത അടച്ചിരുന്നു. അത് ഇന്ന് രാത്രി തന്നെ തുറന്നേക്കുമെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏത് സമയത്തേക്ക് അത് തുറക്കുമെന്ന് ഇപ്പോൾ കൃത്യമായി പറയുന്നില്ലെങ്കിലും ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ വ്യോമാക്രമണങ്ങൾ കുറഞ്ഞ പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ ആ മേഖല വ്യോമപാത തുറക്കുമെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ട്രംപിൻ്റെ അടിയന്തരമായ ഇടപെടലിന് ശേഷം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അവിടുത്തെ ഇറാൻ മാധ്യമങ്ങളെ സംസാരിച്ചിരുന്നു. ഒരു കാരണവശാലും ഇറാൻ ഇനി ഇസ്രായേലിനെ ആദ്യം ആക്രമിക്കുകയില്ല, ഇറാൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെങ്കിലും ഇപ്പോൾ നിലവിലുണ്ടായ വെടിനിർത്തൽ കരാർ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതിനപ്പുറത്തേക്ക് ഇറാൻ ചർച്ചകൾക്ക് സന്നദ്ധമാണ്. I am ready to open for dialogues എന്നാണ് അദ്ദേഹം പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഈ 12 ദിവസങ്ങൾക്ക് ശേഷം ഇറാൻ്റെ ആണവ കാര്യങ്ങളിൽ ഉൾപ്പെടെയുള്ള ഒരു വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറെന്ന ഇറാൻ പ്രസിഡന്റ് തുറന്നു പറയുന്നു. അതിനുശേഷം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഹേഗിലെത്തിയിട്ടുണ്ട്. നാറ്റോ ഉച്ചകോടിക്കായി ഹേഗിലെത്തിയിട്ടുണ്ട്. അവിടെ ലോകരാജ്യങ്ങളുമായി അദ്ദേഹം തലവന്മാരുമായി അദ്ദേഹം ചർച്ച നടത്തും. അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതായി വന്ന ഏറ്റവും പുതിയ പോസ്റ്റ്, ഇറാനിലെ ആണവ സൗകര്യങ്ങൾ നശിപ്പിക്കാനായതും യുദ്ധം അവസാനിപ്പിക്കായതും വലിയ അംഗീകാരമായി താൻ അത് കാണുന്നു എന്നൊരു പോസ്റ്റ് അദ്ദേഹം ഇപ്പോൾ പുതുതായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഈ യുദ്ധം കൊണ്ട് എന്തൊക്കെയാണോ ഇസ്രായേൽ ഉദ്ദേശിച്ചത് അതെല്ലാം നേടാനായെന്നും യുദ്ധം ചെയ്തതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു എന്നും പറയുന്നു. ട്രംപിന് കൊടുത്ത വാക്കാണ് ഇനി ഇറാൻ ഇനി ആക്രമിക്കില്ല എന്നത്, ആ വാക്ക് തുടരുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. മൂന്ന് രാഷ്ട്ര തലവന്മാരും അവരവരുടെ നേട്ടങ്ങളും അവർക്ക് യുദ്ധം കൊണ്ടുണ്ടായ മെച്ചങ്ങളും എടുത്തു പറയുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം, ഈ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വൈകുന്നേരത്തെ കർശന ശാസനയ്ക്ക് ശേഷം മേഖലയിൽ ആക്രമണത്തിൻ്റെ വാർത്തകളില്ല, സമാധാനം വരും ദിവസങ്ങളിൽ അവിടെ പുലരും. വ്യോമപാത തുറക്കൽ അതിൻ്റെ ഒരു ആദ്യ ഘട്ടമെന്ന നിലയ്ക്ക് നമുക്ക് വിലയിരുത്താം. എന്തായാലും 12 ദിവസങ്ങൾക്ക് ശേഷം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് അറുതിയായിരിക്കുന്നു. ഗോകുൽ.
ശരി, മുഹമ്മദ് അൻവറാണ് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പ്രതീക്ഷ നൽകുന്ന സമാധാനത്തിൻ്റെയും സംഘർഷങ്ങൾ ഒഴിയുന്നതിന്റെയും അപ്ഡേറ്റ്സ് ആണ് ഇറാനിൽ നിന്നും ഇസ്രയേലിൽ നിന്നും ഒടുവിൽ വരുന്നത്.